ഹായ്, മലയാളത്തിൽ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് dhrishyam 3. മലയാള സിനിമയുടെ സകല കളക്ഷൻ റെക്കോർഡുകളും ഭേദിക്കും എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള ഒരു സിനിമ. ഒരുപക്ഷെ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സിനിമ. അതായത് സിനിമ മികച്ചതാണെങ്കിൽ അത്രയും കളക്ഷൻ നേടിയെടുക്കും. അതിനുള്ള കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും, അതായത് ലോകമൊട്ടാകെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ സിനിമയുടെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പനോരമ സ്റ്റുഡിയോസ് ഈ സിനിമയുടെ എല്ലാ അവകാശങ്ങളും സ്വന്തമാക്കി എന്നുള്ള തരത്തിലാണ്. തീർച്ചയായും അത് സ്വന്തമാക്കിയിട്ടുണ്ട്. അത് ഉള്ള കാര്യം തന്നെയാണ്. ജിത്തു ജോസഫ് തന്നെ ആ കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ നൂറ്റി അറുപത് കോടിക്കാണ് ഈ സിനിമയുടെ റേറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ആശീർവാദ് സിനിമാസ് നൂറ്റി അറുപത് കോടിക്ക് ഈ സിനിമ വിറ്റു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് കേട്ടതോടുകൂടി പല ആൾക്കാരും നെറ്റിച്ചുളിച്ചിരിക്കുകയാണ്. ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ആശീർവാദ് സിനിമാസ് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, മലയാള സിനിമയുടെ ചരിത്രം മാറ്റുന്ന ഒരു സിനിമയായിരുന്നു dhrishyam 3, അതിൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ വലുതായിരിക്കും, അത് ഇങ്ങനെ വിറ്റ് കളയാൻ പാടില്ലായിരുന്നു എന്നുള്ളതൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. സത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഈ സിനിമ വിറ്റത് കൊണ്ട് മലയാള സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ മാറുന്നത്. ഈ സിനിമ വിറ്റാലും വിറ്റില്ലെങ്കിലും സിനിമ തിയേറ്ററിൽ പോയി നമ്മളെല്ലാവരും കാണും, അതിൻ്റെ കളക്ഷൻ റെക്കോർഡ് അത് അങ്ങനെ തന്നെ ഉണ്ടാവും, അതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒ ടി ടിയിൽ സിനിമ കുറച്ച് വൈകി മാത്രമേ റിലീസ് ചെയ്യൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു പ്രശ്നവും സിനിമയ്ക്ക് ഉണ്ടാവില്ല. ഒരുപക്ഷെ കൂടുതൽ കളക്ഷൻ സിനിമ നേടിയെടുത്തു എന്നും വരും. കാരണം ആശീർവാദ് സിനിമാസിന് ഒരു പരിധിയുണ്ട് സിനിമ മാർക്കറ്റ് ചെയ്യാൻ. പക്ഷെ പനോരമ സ്റ്റുഡിയോസിന് അങ്ങനെയല്ല, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ ആശീർവാദ് സിനിമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭമാണ് ഇതിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ ഒരു പ്രൊഡ്യൂസർക്കും നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കാനായിട്ടില്ല. അതായത് ലാഭമായി നൂറ് കോടി ഇതുവരെ ഒരു പ്രൊഡ്യൂസർക്കും വന്നിട്ടില്ല. മലയാള പ്രൊഡ്യൂസർമാരുടെ കാര്യമാണ് പറയുന്നത്. ഇതുവരെ നൂറ് കോടി ഷെയർ വന്ന കുറേ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തുടരും, എമ്പുരാൻ, അതുപോലെ ലോക, മഞ്ഞുമ്മൽ ബോയ്സ്, ഇതെല്ലാം നൂറ് കോടി കളക്ഷനിലൂടെയും അതുപോലെ ബിസിനസ്സിലൂടെയും ഷെയർ വന്ന സിനിമയാണ്. പക്ഷേ ഈ ക്യാഷ് മുഴുവൻ പ്രൊഡ്യൂസർക്ക് ലഭിക്കില്ല. അത് മറ്റു പലർക്കുമായിട്ടാണ് വീതിച്ചു പോവുക. എന്തായാലും ഒരു എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ പല പ്രൊഡ്യൂസർമാരും ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ നൂറ് കോടി ഷെയർ പൂർണ്ണമായും പ്രൊഡ്യൂസർക്ക്, അതായത് മലയാള സിനിമ നിർമ്മിച്ച പ്രൊഡ്യൂസർക്ക് ലഭിച്ചിട്ടില്ല. അത് പല ആൾക്കാർക്കായി വിഭജിച്ചു പോകും. ഇപ്പോൾ വിദേശ റൈറ്റ്സ് എടുത്ത ആൾക്കാർക്ക് കുറച്ച് പൈസ പോവും, അതുപോലെ തമിഴ്, തെലുങ്ക്, കർണാടക ഇവിടെയൊക്കെ വിതരണത്തിനെടുത്ത ആൾക്കാർക്ക് കുറേ ഷെയർ പോവും. അത് കഴിഞ്ഞിട്ടുള്ള തുകയാണ് മലയാളം പ്രൊഡ്യൂസർക്ക് ലഭിക്കുക. അതായത് നൂറ് കോടി ഷെയർ ഒരാൾക്കും ലഭിച്ചിട്ടില്ല. ഷെയർ വന്നിട്ടുണ്ട് സിനിമയ്ക്ക്, പക്ഷെ പ്രൊഡ്യൂസർക്ക് അത് ലഭിച്ചിട്ടില്ല. dhrishyam 3 എന്ന സിനിമയുടെ പ്രൊഡ്യൂസർക്ക് നൂറ് കോടിയല്ല, അതിനും ഒരുപാട് മുകളിൽ തുക ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നൂറ്റി അറുപത് കോടിക്ക് ഇതിൻ്റെ റേറ്റ്സ് വിറ്റു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ നൂറ്റി അറുപത് കോടിയാണ് പ്രൊഡ്യൂസർക്ക് ലഭിക്കുന്നത് എങ്കിൽ തന്നെ സിനിമയ്ക്ക് മിനിമം നൂറ്റി നാൽപ്പത് കോടിയോളം ലാഭം ഉണ്ടാവും. അതായത് സിനിമയ്ക്ക് വലിയ ബഡ്ജറ്റൊന്നുമില്ല. ഇവിടെ ജിത്തു ജോസഫ് പറയുന്നൊരു കാര്യമുണ്ട്, സിനിമ പൂർണ്ണമായും വിറ്റിട്ടില്ല, ലാഭവിഹിതം ഇനിയും കിട്ടും, മലയാളത്തിലെ വിതരണം ആശീർവാദ് തന്നെയാണ്, അതുപോലെ പല കാര്യങ്ങളും നമ്മൾക്ക് തന്നെയാണ് അവകാശം എന്നുള്ള കാര്യവും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും പണം ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത, അതായത് ഇരുന്നൂറ് കോടിയോളം രൂപ ഈ സിനിമയ്ക്ക് ലാഭമായി തന്നെ പ്രൊഡ്യൂസർക്ക് വന്നു ചേരും എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ കൃത്യമായിട്ടുള്ള ഡീൽ എന്താണ് എന്ന് വരും ദിവസങ്ങളിൽ നമ്മൾക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ നൂറ്റി അറുപത് കോടിക്ക് ഇത് പനോരമ സ്റ്റുഡിയോസിന് വിറ്റിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ വിറ്റാൽ തന്നെയും സിനിമയ്ക്ക് നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ലാഭമാണ് പ്രൊഡ്യൂസർക്ക്. എന്തായാലും ജിത്തു ജോസഫിന്റെ ഒരു ഇന്റർവ്യൂ വരാനുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മലയാളം dhrishyam 3 ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഹിന്ദി ഇറങ്ങൂ എന്നുള്ളൊരു കാര്യവും അവിടെ പറയുന്നുണ്ട്. അതായത് ഇത് വാങ്ങിച്ചിരിക്കുന്നത് ഹിന്ദി ദൃശ്യം ത്രീയുടെ പ്രൊഡ്യൂസേഴ്സാണ്. പക്ഷെ അവർക്ക് ഒരുമിച്ച് റിലീസ് ചെയ്യാൻ സാധിക്കില്ല. മലയാളം ഇറക്കിയതിന് ശേഷം മാത്രമേ ഹിന്ദി റിലീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും ജിത്തു ജോസഫ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ബിസിനസ്സിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. ഇവിടെ സിനിമ വിറ്റു എന്നുള്ളത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. നമ്മളുടെ സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ നമ്മൾക്ക് തന്നെ സംസാരിക്കാം. അതായത് dhrishyam 3 ഇറങ്ങി എത്ര കളക്ഷൻ കിട്ടിയാലും അത് മലയാള സിനിമയുടെ വിജയമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. മലയാള സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് പറയുക. നൂറ്റി അറുപത് കോടി ബിസിനസ് നടന്നു എന്ന് പറയുമ്പോൾ മലയാള സിനിമയുടെ വളർച്ച തന്നെയാണ്. മലയാള സിനിമ അത്രയും തുക കൊടുത്തെടുക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെ ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ വാതിൽ തുറന്നു കൊടുത്തിരിക്കുകയാണ് ഇവിടെ ആശീർവാദ് സിനിമാസ്. അത് അങ്ങനെയാണ് കാണേണ്ടത്. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.